നമസ്കാരം. എസ് എഫ് ഐക്കെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ചലച്ചിത്ര നടനായ ജോയ് മാത്യു. ക്യാമ്പസുകൾ എസ് എഫ് ഐ കലാപ കേന്ദ്രങ്ങളായി മാറിയ പശ്ചാത്തലത്തിൽ നമ്മുടെ കുട്ടികൾക്ക് മുന്നിൽ തിരഞ്ഞെടുക്കാൻ രണ്ട് വഴികളേ ഉള്ളൂവെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഒന്നുകിൽ കിടപ്പാടം പണയപ്പെടുത്തി വിദേശ രാജ്യങ്ങളിലേക്ക് നാടുവിടുക, അല്ലെങ്കിൽ എസ് എഫ് ഐ അക്രമി സംഘത്തിന്റെ അടിമകളാവുക. അധികാരത്തിലെ സുഖശീതളമയിൽ രമിക്കുകയും അതുവഴി നേട്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന തങ്ങളുടെ മുൻഗാമികളെ കാണുമ്പോൾ എസ് എഫ് ഐയിലെ ആർക്കാണ് വായിൽ വെള്ളമൂറാത്തത്? ഇവർക്ക് എന്നാണ് നേരം വെളുക്കുക? ലോകം മാറുന്നതും കാലം മാറുന്നതും അറിയുന്നില്ലേ എന്നും cpm എന്ന പാർട്ടിയുടെയും അവർക്ക് വേണ്ടി ചുടുചോറ് മാന്തുന്ന sfi കുട്ടിക്കുരങ്ങന്മാരുടെയും പരാമർശിച്ചുകൊണ്ടാണ് ജോയ് മാത്യു ഇക്കാര്യങ്ങൾ പരാമർശിച്ചത്. ഇന്ന് മനോരമ പത്രത്തിലാണ് അദ്ദേഹത്തിന്റെ വിശദമായ ലേഖനമുള്ളത്, എസ് എഫ് ഐയെ വിമർശിച്ചുകൊണ്ടുള്ള ലേഖനം. ഇത് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും വൈറലായി മാറുകയാണ്. ആ, അദ്ദേഹത്തിന്റെ ആ ഒരു ആ, ലേഖനത്തിന്റെ ഒരു പൂർണ്ണ രൂപത്തിലെ പ്രസക്ത ഭാഗങ്ങൾ നമുക്ക് നോക്കാം. ഹോസ്റ്റൽ മുറിയുടെ ചുവരിൽ ചെഗ്വേരയുടെ ചിത്രം വരച്ചതുകൊണ്ടോ ആ ചിത്രമുള്ള കുപ്പായമിട്ടതുകൊണ്ടോ അത് ആലേഖനം ചെയ്ത കൊടി വീശിയതുകൊണ്ടോ തങ്ങളൊക്കെയും വിപ്ലവകാരികളായി മാറിയെന്ന് ധരിച്ചുപോയ ഒരു വിദ്യാർത്ഥി സംഘടന നമ്മുടെ രാജ്യത്തുണ്ട് എന്നുള്ള ആമുഖത്തോടു കൂടിയാണ് ജോയ് മാത്യുവിന്റെ ലേഖനം ആരംഭിക്കുന്നത്. അർജന്റീനക്കാരനായ ചെഗ്വേര ജനിച്ചത് ക്യൂബയിലാണെന്ന് വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ചില നേതാക്കളും അവർക്കുണ്ട്. എന്നാൽ നേരാംവണ്ണം പഠിച്ച് മെഡിക്കൽ വിദ്യാഭ്യാസം നേടിയ ഒരാളാണ് ചെഗ്വേരയെന്നും നിലവിലെ സാമൂഹിക വ്യവസ്ഥയിലെ പുഴുക്കുത്തുകളെ തുടച്ചു നീക്കലാണ് ശരിയായ ആതുര ശുശ്രൂഷയെന്ന് തിരിച്ചറിഞ്ഞ് തന്റെ ജീവിതം അതിനായി സമർപ്പിച്ച മനുഷ്യനാണ് അദ്ദേഹമെന്നും പറഞ്ഞു കൊടുക്കാൻ അവർക്ക് ആരുമില്ലാതെ പോയി. സഹപാഠിയായ സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിയെ ആൾക്കൂട്ട വിചാരണ നടത്തി മരണത്തിലേക്ക് തള്ളുന്നതും ജീവിച്ചിരിക്കുന്ന പ്രിൻസിപ്പലിനെ ശവസംസ്കാരം നടത്തുന്നതും തുടങ്ങി കഴിഞ്ഞ ദിവസം കൊയിലാണ്ടിയിലെ കോളേജിൽ പ്രിൻസിപ്പലിന്റെ മുഖത്തടിച്ചതും വിപ്ലവമാണെന്ന് ഇവരെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇവർക്ക് ചില തലതൊട്ടപ്പന്മാരുണ്ട്. പരീക്ഷ എഴുതാതെ പാസ്സാകാനും ഗവേഷണ പ്രബന്ധം കോപ്പിയടിച്ച് ഡോക്ടറേറ്റ് എടുക്കാനും അതുപയോഗിച്ച് പിൻവാതിൽ വഴി ജോലി നേടാനും കഴിയുന്ന സംവിധാനമാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളതെന്നും ജോയ് മാത്യു തന്റെ ആ, ലേഖനത്തിൽ രൂക്ഷമായി തന്നെ വിമർശിക്കുന്നുണ്ട്. ഒരർത്ഥത്തിൽ കുഞ്ഞുങ്ങൾ ഭയന്നോടുകയാണ് എന്ന് പറയേണ്ടി വരും. കഷ്ടപ്പെട്ട് പഠിക്കാൻ തീരുമാനിച്ചാൽ തന്നെ സിദ്ധാർത്ഥന്റെ വിധി ഏത് വിദ്യാർത്ഥിയാണ് ആഗ്രഹിക്കുക? അപ്പോൾ പോംവഴി നാട് വിടുക എന്നത് തന്നെ. വിദേശത്ത് പോയി പഠിക്കണമെങ്കിൽ ലക്ഷങ്ങൾ വേണം. അതിന് വകുപ്പില്ലാത്തവർക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ മുന്നിൽ തെളിയുന്ന ഒരൊറ്റ വഴി ഭരിക്കുന്ന പാർട്ടി എന്ന ആലിൻ തണലിലുള്ള വിദ്യാർത്ഥി സംഘടനയിൽ അംഗമാവുക എന്നത് മാത്രമാണ്. ജീവിതം സുരക്ഷിതമാക്കാൻ അത് അത്യാവശ്യമാണെന്നും ജോയ് മാത്യു തന്റെ കുറിപ്പിൽ പറയുന്നു. എസ് എഫ് ഐയെയും അതുപോലെ എസ് എഫ് ഐയുടെ എല്ലാ കൊള്ളരുതായ്മകൾക്കും വഴിവെക്കുന്ന സി പി എമ്മിനെയും ക്യാമ്പസ് രാഷ്ട്രീയത്തിനെയുമൊക്കെ വിശദമായി വിമർശിക്കുന്ന ലേഖനം അവസാനിക്കുന്നത് ഈ ഒരു തരത്തിലാണ്. ക്യാമ്പസ് രാഷ്ട്രീയത്തിലൂടെ കടന്നു വന്ന എന്ന ഒറ്റ യോഗ്യത മുതലാക്കി ഏതെങ്കിലും തൊഴിൽ ചെയ്ത് കഴിവ് തെളിയിക്കാതെ തന്നെ അധികാരസ്ഥാനത്തെത്തിയ നേതാക്കളെ കണ്ടുപഠിക്കുന്ന കുട്ടി നേതാക്കൾ വേറൊരു ലോകത്താണ്. അധികാരത്തിന്റെ സുഖശീതളമയിൽ രമിക്കുകയും അതുവഴി നേട്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന തങ്ങളുടെ മുൻഗാമികളെ കാണുമ്പോൾ ആർക്കാണ് വായിൽ വെള്ളമൂറാത്തത്? ലോകം മാറുന്നതും കാലം മാറുന്നതും ഇക്കൂട്ടർ അറിയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ജോയ് മാത്യു തന്റെ ലേഖനം അവസാനിപ്പിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.